ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല ഓണത്തോടനുബന്ധിച്ച് നല്ല കിടിലൻ ഫ്ലവറിംഗ് പ്ലാന്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഫ്ലവറിംഗ് പ്ലാന്റ്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകളായി ഫ്ലവറിംഗ് പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്നിട്ട്, അപ്പോൾ നമ്മൾ ഓണത്തോടനുബന്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിംഗ് പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC വഴിയാണ് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ് ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ കിട്ടുന്നത്, അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ജമന്തിയാണ്. നല്ല കിടിലം പ്ലാന്റുകളാണ് ജമന്തി വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള ചട്ടി നിറയെയുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല മജന്ത കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ ഒരു 3-4 വെറൈറ്റി ജമന്തികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കിടിലം പ്ലാന്റാണ് കേട്ടോ. ചിലതിലൊക്കെ ഒരു 3 ഷൂട്ട്, ചിലതിൽ ഒരു 4 ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റുകളാണ്. കണ്ടില്ലേ, നിങ്ങൾ ഇതുപോലെ കാണുന്ന ഇതിൽ 4 ഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലതിലൊക്കെ 3 ഷൂട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ പരാതി പറയരുത്. നമുക്ക് കിട്ടിയേക്കുന്ന അതേ പ്ലാന്റുകൾ ഇതേപോലെ ഒട്ടും മാറ്റം വരുത്താതെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. മജന്ത കളറ് ജമന്തി കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഗ്രീനും അതുപോലെ ഒരു ക്രീം കളറായിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിലും ഒരു 3 ഷൂട്ട്, 2 ഷൂട്ട്, ചിലതിലൊക്കെ 2 ഷൂട്ടാണ്, ചിലതിലൊക്കെ 3 ഷൂട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നല്ല വലിപ്പമുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇത് 90 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ചെടികളാണ്. വൈറ്റ് കളറും നല്ല ഭംഗിയാണ്. നല്ല തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു പോട്ടിൽ എത്ര ഷൂട്ടുണ്ടോ അത്രയും പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ചിലതിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 ഷൂട്ടാണ് വരുന്നത്, ചിലതിൽ 4 ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല കിടിലം പ്ലാന്റുകളാണ് വന്നേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ടില്ല കേട്ടോ. പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നിറയെ മൊട്ടുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 100 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന യെല്ലോ കളറാണ്. നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. മിനിയേച്ചർ ടൈപ്പാണ് യെല്ലോ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്, യെല്ലോ കളർ വരുന്നത്. അപ്പോൾ ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ വില വരുന്നത് 90 രൂപയാണ്. 90 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റ് നല്ല ബുഷായിട്ടുള്ള നല്ല കിടിലം പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നിറയെ പൂക്കൾ, നൂറുകണക്കിന് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ചെടിയാണ് കൂഫിയ പ്ലാന്റ്. നമുക്ക് ഓൾ സീസണായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കൂഫിയ പ്ലാന്റ്. ആയിരക്കണക്കിന് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഓൾ സീസണായിട്ട് എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് കൂഫിയ പ്ലാന്റിന്റെ തൈകൾ. അപ്പോൾ ഇതുപോലെ ചട്ടി നിറയെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. നല്ല കിടിലം പ്ലാന്റാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ പൂക്കളുടെ കളർ എന്ന് പറയുന്നത് ഒരു ലാവൻഡർ കളറാണ് പൂക്കൾ വരുന്നേക്കുന്നത്. നല്ല റെയറായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. സാധാരണ നമ്മൾ ഈ ഈ ഒരു കളറൊക്കെ നമ്മൾ ഒരു മജന്ത കളർ, പിങ്ക് കളറൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കളർ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഈ ഒരു കളർ അതുപോലെ വൈറ്റ് കളറൊക്കെ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു ലാവൻഡർ കളർ നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 100 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ബാർലേരി പ്ലാന്റ് ആണ്. ബാർലേരിയ റിപ്പൻസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒരുപാട് വീഡിയോയിൽ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റ് ആണ് ഇത്. അപ്പോൾ നമ്മൾ വലിയ ചട്ടിയിലുള്ള പ്ലാന്റുകളായിരുന്നു നമ്മൾ അന്ന് സെയിൽ ചെയ്തിരുന്നത്. നമുക്ക് ഇതുപോലെ ചെറിയ കവറിൽ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്, ചെറിയ കവറായാലും. ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ദുരാന്ത പ്ലാന്റ് ആണ്. ദുരാന്ത പ്ലാന്റിന്റെ വയലറ്റ് കളറൊക്കെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ പൂക്കൾക്ക് ചെറിയൊരു സ്മെല്ലും കൂടിയുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുള്ള ഒരു പൂക്കൾ കൂടിയാണ് ദുരാന്ത പ്ലാന്റിന്റെ പൂക്കൾ വരുന്നത്. ഓൾ സീസണായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ദുരാന്ത പ്ലാന്റ്. നല്ല സ്മെല്ലുള്ള ഒരു പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. 3 ദിവസം 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന 3 ദിവസത്തിൽ 3 കളർ ലഭിക്കുന്ന പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചുതരാം. നല്ല കൊല കുത്തി ഭംഗിയായിട്ട് പൂത്ത് ബഞ്ചായിട്ട് പൂത്തിക്കുന്ന ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചുതരാം. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം. 160 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് ഒരു വർഷം 1.5 വർഷമൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്രായമൊന്നുമില്ല, ഒരു 1.5 വർഷമൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. നമ്മൾ നട്ടുവെച്ചൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പൂക്കൾ ഒരുപാട് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കൊഴിഞ്ഞു പോയ പൂക്കൾ പിന്നെ പൂക്കൾ ഒരുപാട് കൊഴിഞ്ഞു പോയ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇന്ന് വരിയിലും ഇപ്പോഴും നല്ല രീതിയിൽ മൊട്ടുകളും പൂക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. ഒരു 1.5 വർഷം പ്രായമുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഒരുപാട് മൊട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ചെടികളിങ്ങനെ പൂത്ത് കൊലച്ച് നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അടുത്ത് വരുന്ന ബെളറീസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ബെളറീസ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റയർ വെറൈറ്റി പ്ലാന്റ് ആണ്. നമുക്കിത് ക്രീപ്പറായിട്ടും അതുപോലെ പിന്നെ കുറ്റി ബുഷാക്കിയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ബെളറീസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിന്. നല്ല സ്മെല്ല്, രാത്രി സമയങ്ങളിൽ നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു റയർ വെറൈറ്റി കൂടിയാണ്. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല നഴ്സറികളിലൊന്നും ഇങ്ങനെ ഒരു പ്ലാന്റ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്, വളരെ കുറച്ച് പ്ലാന്റുകളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന വയലറ്റ് മുല്ലയാണ്. വയലറ്റ് ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നിറയെ പൂക്കൾ എല്ലാ സമയത്തും, അതായത് ഓൾ സീസണായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് വയലറ്റ് മുല്ല. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള എല്ലാത്തിനും ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ക്രീപ്പർ റോസ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അത് നാടൻ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ കടഭാഗമൊക്കെ കണ്ടാലറിയാം, നിറയെ നല്ല നല്ല വണ്ണമുള്ള തൈകളാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന പുതിയ പൂക്കളായി വരുന്ന ചെടികളാണ് വരുന്നത്. നാടൻ പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന സാൻഡൽ മുല്ലയാണ്. ചന്ദനമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരു സെമി ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ചന്ദനമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിന് നല്ല ചന്ദനത്തിൻ്റെ മണമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. നല്ല രാത്രി സമയത്താണ് പ്രത്യേകിച്ച് ഇതിൻ്റെ മണം വരിക. നല്ല ചന്ദനത്തിൻ്റെ മണമുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പൂക്കളുള്ള ഈ ഒരു ചെടിക്ക് വില വരുന്നത് 80 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ബ്രൈഡൽ ബൊക്കയാണ്. ബ്രൈഡൽ ബൊക്ക നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ബ്രൈഡൽ ബൊക്ക. അതുപോലെ അപാരമായ സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ്. ഓൾ സീസണിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ബ്രൈഡൽ ബൊക്കയുടെ. അതുപോലെ നല്ല സുഗന്ധം പരത്തുന്ന ഒരു പൂക്കളാണ് ബ്രൈഡൽ ബൊക്കയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 150 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നതും അതുപോലെ തന്നെ നല്ല സ്മെല്ല് ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് മരമുല്ല. മരമുല്ലയുടെ പൂക്കൾ എന്ന് പറഞ്ഞാൽ നല്ല അപാര സ്മെല്ലുള്ള പൂക്കളാണ് മരമുല്ലയുടെ പൂക്കൾ. നമുക്ക് ചട്ടിയിലൊക്കെ നല്ല ബുഷാക്കി വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് മരമുല്ല പ്ലാന്റുകൾ. പൂക്കൾക്കും നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റ് ചെറിയ പ്ലാന്റാണ് കേട്ടോ, ഇന്ന് വരികിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ബുഷായി നിൽക്കുന്ന ചെടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന പൂന വെറൈറ്റിയുടെ ഹൈബ്രിഡ് ചെത്തിയാണ് കേട്ടോ. നല്ല ബുഷാക്കി വളർത്താൻ പറ്റുന്ന, ചട്ടിയിലൊക്കെ നമുക്ക് ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പൂന വെറൈറ്റിയുടെ ചെത്തികളാണ്. നല്ല ഓറഞ്ച് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെയാണ് പൂക്കൾ വരുന്നത്. നല്ല ഓറഞ്ച് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ഒരു 2-3 ഷൂട്ടൊക്കെ വരുന്ന നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അടുത്ത് വരുന്ന പൂന വെറൈറ്റിയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് യെല്ലോ കളർ ചെത്തി. പൂക്കളായിട്ടില്ല കേട്ടോ, പൂക്കളായി വരുന്നുള്ളൂ. എല്ലാം ഇതുപോലെ മുട്ടുകളാണ് വരുന്നത്. നിറയെ മുട്ടുകളുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ഒരു 2-3 ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് പൂന വെറൈറ്റിയുടെ യെല്ലോ ചെത്തി കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ യെല്ലോ ചെത്തി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപ തന്നെയാണ് യെല്ലോ ചെത്തിക്കും വില വരുന്നത്. അടുത്ത് വരുന്ന വയലറ്റ് ടെക്കോമയാണ്. വയലറ്റ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വയലറ്റ് പിങ്ക് കളർ എന്നൊക്കെ പറയാം. ഇങ്ങനെ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല നിറയെ ബഞ്ചായിട്ട് പൂക്കുന്ന പ്ലാന്റ് കൂടിയാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതുപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ ആയിട്ടുള്ള ചെടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ് റോസ്മേരി പ്ലാന്റ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. 120 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ലെൻഡാനയാണ് കേട്ടോ. ലെൻഡാനയുടെ യെല്ലോ കളർ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വെട്ടി ഒതുക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ലെൻഡാന പ്ലാന്റ്. പൂക്കൾ വരാൻ തുടങ്ങിയ നല്ല ഭംഗിയാണ്. ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ലെൻഡാനയുടെ യെല്ലോ അല്ല, ഒരു പിങ്ക്, ഒരു വൈറ്റും യെല്ലോ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു ക്രീം കളർ എന്ന് പറയാം. നല്ല നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ചെടിയെന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ ചെടിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വന്നേക്കുന്നത് ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.